ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
Vadakkanchery municipality division 40 Mundathikode Congress നേതാവ് ബിജെപിയിൽ ചേർന്നു. കോൺഗ്രസ് നേതാവും സാംസ്കാരിക രംഗത്ത് സജീവ സാന്നിധ്യവുമായ രാജശ്രീ സുഗുണൻ ആണ് ബിജെപിയിൽ ചേർന്നത്. ബിജെപി നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.
wadakkanchery മുനിസിപ്പാലിറ്റി ഡിവിഷൻ 40 മുണ്ടത്തിക്കോടിലെ പ്രമുഖ കോൺഗ്രസ് നേതാവും ലയൺസ് ക്ലബ്, NSS ഉൾപ്പെടെയുള്ള സംഘടനകളിലെ വിവിധ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് സജീവ സാന്നിധ്യവുമായ രാജശ്രീ സുഗുണൻ ബിജെപിയിൽ ചേർന്നു. ബിജെപി നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. മുണ്ടത്തിക്കോട് കല്ലടി അയ്യപ്പൻകാവിലെ ഹാളിൽ വെച്ച് നടന്ന യോഗത്തിൽ വാർഡ് കൺവീനർ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. ബിജെപി നോർത്ത് ജില്ലാ സെക്രട്ടറി നിത്യാസാഗർ, മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് കെ കെ, ജനറൽ സെക്രട്ടറിമാരായ സുനിൽകുമാർ C V, Bineesh K R, treasurer Ramaprasad, Yuva Morcha ജില്ലാ general secretary Sumit E S, Mundathikode area president Sukesh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.